അന്നും പിന്നീടുള്ള ദിവസങ്ങളിലും മാ പന്നിയുടെ ഫാറ്റ് ഉരുക്കി. അതാണ് അവർ എണ്ണയ്ക്ക് പകരം ഉപയോഗിച്ചിരുന്നത്. ലോറയും മേരിയും അമ്മയെ സഹായിച്ചു. അവർ വിറക് ചുമന്ന് അമ്മയ്ക്ക് കൊണ്ടുവന്നു കൊടുത്തു. അവരുടെ മാ വലിയ പാത്രത്തിൽ പന്നിക്കൊഴുപ്പ് ചൂടാക്കാൻ തുടങ്ങി. അത് ചൂടാവണം, പക്ഷെ കൂടുതൽ ചൂടാവാനും പാടില്ല. അവസാനം മാ ഉരുക്കിയ പന്നിക്കൊഴുപ്പ് നല്ല വൃത്തിയുള്ള തുണിയിലിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് അതിലുള്ള എണ്ണ മുഴുവൻ വേർപെടുത്തി. ബാക്കിയുള്ള ബ്രൗൺ ക്രാക്ക്ലിങ്സ് എടുത്ത് സൂക്ഷിച്ചു. അത് പിന്നീട് ജോണി കേക്ക് ഉണ്ടാക്കാനായി ഉപയോഗിക്കും. ഈ ബ്രൗൺ ക്രാക്ക്ലിങ്സ് ലോറയ്ക്കും മേരിക്കും രുചി നോക്കാനായി കൊടുത്തു. പക്ഷേ അത് ഒത്തിരി കഴിക്കാൻ പാടില്ല, അത് കുട്ടികൾക്ക് നല്ലതല്ല. മാ പന്നിയുടെ തല വൃത്തിയാക്കി. എന്നിട്ട് മാംസം മുഴുവൻ എല്ലുകളിൽ നിന്ന് വീഴുന്നത് വരെയും തിളപ്പിച്ചു. പിന്നീട് കത്തി ഉപയോഗിച്ച് മാംസം നന്നായി അരിഞ്ഞു. കുരുമുളക്, ഉപ്പ് എന്നിവ കൂടാതെ ഗാർഡനിൽ ഉള്ള സ്പൈസസ് ഒക്കെ ചേർത്തു. അതിൽ കുറച്ച് വൈൻ ചേർത്തു. ഒരു പാത്രത്തിൽ സെറ്റാവാനായി വെച്ചു. അത് സെറ്റായി കഴിഞ്ഞപ്പോൾ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഇതാണ് അവരുടെ ഹെഡ് ചീസ്. പിന്നീട് ഇറച്ചി കഷ്ണങ്ങളെല്ലാം കൊത്തിയരിഞ്ഞ് അതിൽ കുരുമുളകും പിന്നെ ഉണങ്ങിയ സേജ് ലീവ്സും ഒക്കെ ചേർത്ത് വലിയ ഉരുളകളായി സൂക്ഷിച്ചു. മഞ്ഞുകാലത്തേക്ക് വേണ്ടിയാണ്. ഈ ഇറച്ചിയുടെ ബോളുകൾ മഞ്ഞുകാലത്ത് തണുത്തുറഞ്ഞിരിക്കും. ഇതായിരുന്നു അവരുടെ സോസേജ്. പന്നിയെ കൊന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വീടിൻ്റെ അലമാരയിൽ സോസേജുകളും ചീസും പന്നിക്കൊഴുപ്പ് നിറച്ച ഭരണികളും കൊണ്ട് നിറഞ്ഞു. ഇതെല്ലാം അവർക്ക് തണുപ്പ് കാലത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ തണുപ്പ് കാലത്തേക്ക് വേണ്ടി ശേഖരിച്ച ഭക്ഷണത്താൽ ആ ചെറിയ വീട് നിറഞ്ഞു. അവരുടെ വീട്ടിലെ മച്ചിൽ അവർ കളിക്കാൻ തുടങ്ങി. കാരണം പുറത്ത് നല്ല മഞ്ഞാണ്, മരങ്ങളെല്ലാം ഇലപൊഴിച്ചു. ഇനി പുറത്ത് കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ വീടിൻ്റെ മുകളിലത്തെ മച്ചിൽ പോയി അവർ കളിക്കാൻ തുടങ്ങി. അവിടെ തണുപ്പ് കാലത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മത്തങ്ങകൾ അവർ കസേരകളായി ഉപയോഗിച്ചു. അവിടെ ചുവന്ന നിറത്തിലുള്ള മുളകുകളും സവോളകളും മറ്റും ഭംഗിയായി കെട്ടി സൂക്ഷിച്ചിരുന്നു. അവിടെ പുകയിട്ടുണക്കിയ ഇറച്ചിയും ഉപ്പിലിട്ടുണക്കിയ മീനും പിന്നെ ഗാർഡനിലുള്ള സ്പൈസസ് ഒക്കെയായി നല്ല സുഗന്ധദ്രവ്യങ്ങളുടെയും പൊടിയുടെയും മണമായിരുന്നു. പുറത്ത് നല്ല മഞ്ഞുകാറ്റ് വീശുന്നുണ്ടായിരുന്നു. അകത്ത് മേരിയും ലോറയും അവരുടെ മത്തങ്ങകളും പാവക്കുട്ടികളുമായി കളിച്ചു.
ലോറയ്ക്ക് ആ വീട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പുറത്ത് കൊടും തണുപ്പ്, വീടിനകത്ത് നന്നായി ഇരുന്ന് കളിക്കാം. മേരി ലോറയേക്കാൾ വലുതായിരുന്നു. അവൾക്ക് നെറ്റി എന്നു പേരുള്ള ഒരു തുണിക്കഷ്ണം കൊണ്ടുണ്ടാക്കിയ ഒരു പാവയുണ്ടായിരുന്നു. പക്ഷേ ലോറയ്ക്ക് ചോളക്കഷ്ണത്തിൽ തൂവാല കൊണ്ട് പൊതിഞ്ഞ ഒരു പാവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പേരാണ് സൂസൻ. സൂസൻ ഒരു ചോളപ്പാവയായിരുന്നു. ചിലപ്പോൾ മേരി ലോറയെ നെറ്റിപ്പാവയെ കളിക്കാനായി കൊടുത്തു. പക്ഷേ അവൾ നെറ്റിയുമായി കളിക്കുന്നത് സൂസൻ കാണാതെയായിരുന്നു. കാരണം സൂസൻ പാവ കണ്ടു കഴിഞ്ഞാൽ അതിന് വിഷമമായാലോ. എല്ലാത്തിലും നല്ല സമയം രാത്രിയിലായിരുന്നു. പാ ഷെഡിൽ നിന്ന് തൻ്റെ മൃഗങ്ങളെ പിടിക്കുന്ന കെണി കൊണ്ടുവരും. അതിൽ കരടിയുടെ കൊഴുപ്പ് തൂവാല കൊണ്ട് തടവും. ചെറിയ കെണികൾ അരുവിയിലുള്ള മസ്ക്രാറ്റിനെയും ഓട്ടറിനെയും പിടിക്കാനായിരുന്നു. പക്ഷേ വലിയ കെണികൾ കരടികളെയും ചെന്നായ്ക്കളെയും പിടികൂടാനായിരുന്നു. ഈ കെണികളിൽ മനുഷ്യൻ്റെ കാൽ വീണാൽ അവൻ്റെ കാൽ ഒടിയും. രാത്രിയിൽ പാ ലോറയോടും മേരിയോടും കഥകൾ പറയും, ചെറിയ തമാശ കഥകൾ. അതിനുശേഷം പാ ഫിഡിൽ വായിക്കും. തണുപ്പ് കാലത്ത് എപ്പോഴും വാതിലും ജനലും അടഞ്ഞുകിടന്നു. അവരുടെ പൂച്ചക്കുട്ടിയായ ബ്ലാക്ക് സൂസൻ അവരുടെ വാതിലിൽ ഉണ്ടാക്കിയ ക്യാറ്റ് ഹോളിലൂടെ വരുന്നത് കണ്ട് പാ ഒരു കഥ പറയാൻ തുടങ്ങി. ഒരിക്കൽ ഒരാൾക്ക് രണ്ട് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. ഒരു വലിയ പൂച്ചയും ഒരു ചെറിയ പൂച്ചയും. ലോറയും മേരിയും കഥ കേൾക്കാൻ ഓടിയെത്തി. പാ പറഞ്ഞു, ഒരു വലിയ പൂച്ചയും ഒരു ചെറിയ പൂച്ചയും. അയാൾ വലിയ പൂച്ചയ്ക്കായി വലിയ ക്യാറ്റ് ഹോൾ ഉണ്ടാക്കി, ചെറിയ പൂച്ചയ്ക്കായി ചെറിയ ക്യാറ്റ് ഹോളും. പപ്പ പറഞ്ഞു നിർത്തി. അപ്പോൾ മേരി പറഞ്ഞു, എന്തിനാണ് ചെറിയ പൂച്ചയ്ക്ക് വേണ്ടി ചെറിയ ക്യാറ്റ് ഹോൾ ഉണ്ടാക്കിയത്? അതിന് വലിയ പൂച്ചയുടെ ക്യാറ്റ് ഹോളിലൂടെ പോയിക്കൂടെ? അപ്പോൾ ലോറ പറഞ്ഞു, അതിന് വലിയ പൂച്ച സമ്മതിക്കില്ല. അച്ഛൻ ലോറയോട് പറഞ്ഞു, നീ ഒരിക്കലും ഒരാൾ സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കരുത്. എന്നാൽ എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങളിൽ ഒരാൾക്ക് തൻ്റെ വാതിലിൽ രണ്ട് ക്യാറ്റ് ഹോൾ ഉണ്ടാക്കിയ മനുഷ്യനേക്കാളും ബുദ്ധിയുണ്ട്. പിന്നീട് പാ തൻ്റെ കെണികളെല്ലാം പെട്ടിയിലാക്കി. പിന്നീട് പാ ഫിഡിലെടുത്ത് പാടാൻ തുടങ്ങി.